ഹലോ, നമ്മൾ ഇന്നൊരു തീർത്ഥാടന യാത്രയ്ക്കാണ് പോകുന്നത്. നമ്മുടെ യാത്ര തുടങ്ങുന്നത് തൃശ്ശൂരിൽ നിന്നാണ് കേട്ടോ. കത്തോലിക്ക സഭയുടെ ഇന്ത്യയിലെ ആദ്യത്തെ അന്താരാഷ്ട്ര തീർത്ഥാടന കേന്ദ്രമായിട്ടുള്ള മലയാറ്റൂരിലെ കുരിശുമുടിയിലേക്കാണ് നമ്മുടെ യാത്ര. Welcome to plan and travel. ഈ ഒരു മലയാറ്റൂരിന്ന് പേര് എന്നത് എങ്ങനെയാണെന്നറിയോ? മലയും അതിലൂടെ ഒഴുകി വരുന്ന പെരിയാറും ഉള്ള ഊര്, അങ്ങനെയാണ് malayattoor എന്ന് പേര് വന്നത്. തൃശ്ശൂരിൽ നിന്ന് നമ്മൾ അതിരാവിലെ 5:30-ക്ക് പുറപ്പെട്ടതാണ് കേട്ടോ. കുരിശുമുടിയിലേക്കുള്ള വിശ്വാസികളുടെ യാത്ര ആരംഭിക്കുന്നത് താഴത്തെ പള്ളി എന്നറിയപ്പെടുന്ന സെൻറ് തോമസ് സീറോ മലബാർ ചർച്ചിൽ നിന്നാണ് കേട്ടോ. കാലടി മലയാറ്റൂർ റോഡിൽ പെരിയാറിൻ്റെ തീരത്താണ് ഈ ഒരു ചർച്ചുള്ളത്. AD 900-ൽ സ്ഥാപിക്കപ്പെട്ടതാണ് ഇതിനടുത്തുള്ള പഴയ ദേവാലയം. ആദ്യകാലത്ത് വിശ്വാസികൾ ഈ പള്ളിയിൽ വന്ന് ഇതിനോട് ചേർന്നൊഴുകുന്ന പെരിയാറിൽ കുളിച്ച് ശുദ്ധി വരുത്തി പള്ളിയിൽ ചെന്ന് കുമ്പസാരം നടത്തിയിട്ടാണ് malayattoor കുരിശുമുടിയിലേക്ക് പോവാറുള്ളത്. ഇന്നും പല ആൾക്കാരും ആ പഴയ ആചാരത്തിൽ തന്നെയാണ് വന്നു പോകുന്നത്. സെൻറ് തോമസ് ചർച്ചിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ സഞ്ചരിച്ചാലാണ് മലയാറ്റൂർ അടിവാരത്തെത്താൻ കഴിയുക. നമ്മളങ്ങനെ അടിവാരത്തുള്ള മണ്ണപ്പാട്ട് ചിറ അഥവാ നക്ഷത്ര തടാകത്തിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ഡിസംബർ മാസത്തിലെ ഈ ചിറയ്ക്ക് ചുറ്റും നിറയെ നക്ഷത്രങ്ങൾ തൂക്കാറുണ്ട്. മണപ്പാട്ടു ചിറയ്ക്ക് നക്ഷത്ര തടാകം എന്ന് പേര് വന്നിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഏകദേശം 10,000-ത്തോളം നക്ഷത്രങ്ങളായിരുന്നു ഈ ഒരു 100 ഏക്കറിൽ പരന്നെടുക്കുന്ന ചിറയ്ക്ക് ചുറ്റും തൂക്കിയിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ഡിസംബർ മാസത്തിൽ മലയാറ്റൂർ നക്ഷത്ര തടാകം മെഗാ കാർണിവൽ എന്ന് പറഞ്ഞിട്ട് ഒരു അടിപൊളി പരിപാടി ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇവിടുത്തെ പഞ്ചായത്തിൻ്റെയും ജനകീയ വികസന സമിതിയുടെ നേതൃത്വത്തിൽ അമ്യൂസ്മെൻറ്റ് പാർക്കും സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ നമ്മൾ അടിവാരത്ത് എത്തിയിട്ടുണ്ട്. നക്ഷത്ര തടാകമൊക്കെ കണ്ടിട്ട് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാൻ പോവാണ്. മല കയറാൻ പറ്റാത്ത ചില ആൾക്കാരുണ്ടല്ലോ, ശാരീരിക വൈകല്യങ്ങളാലും ആരോഗ്യ കാരണങ്ങളാലും മല കയറാൻ കഴിയാത്ത വിശ്വാസികൾക്ക് നമ്മൾ നേരത്തെ കണ്ട താഴത്തെ പള്ളിയിൽ വന്ന് ശുദ്ധീകരിച്ച് പ്രാർത്ഥിച്ച് പോകാവുന്നതാണ് കേട്ടോ. കാരണം മാർത്തോമാ സ്ലീവായുടെ തിരുശേഷിപ്പും വിശുദ്ധ കുരിശിൻ്റെ തിരുശേഷിപ്പും രണ്ട് പേടകങ്ങളിലായിട്ട് ആ പള്ളിയിൽ സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളങ്ങനെ വിശുദ്ധ തോമാ ശ്ലീഹായുടെ പാദം പതിഞ്ഞ മലയാറ്റൂരിൻ്റെ മണ്ണിലെത്തിയിരിക്കുകയാണ് കേട്ടോ. വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ നടക്കുകയാണ്. ആദ്യം തന്നെ വിശുദ്ധ തോമാ ശ്ലീഹായുടെ ഒരു തിരുസ്വരൂപം ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. അവിടെ നിന്നും വേണം നമ്മുടെ തീർത്ഥാടന യാത്ര തുടങ്ങുവാൻ. നമ്മളിവിടെ വന്ന് പ്രാർത്ഥിച്ച് മെഴുകുതിരി കത്തിച്ചിട്ടാണ് നമ്മുടെ മലയാറ്റൂർ കുരിശുമുടിയിലേക്കുള്ള തീർത്ഥയാത്ര ആരംഭിക്കുന്നത്. തോമാ ശ്ലീഹയെ താടി വെച്ച രൂപത്തിൽ കണ്ടതിനാലാണ് ആളുകൾ മുത്തപ്പൻ എന്ന് വിളിച്ചിരുന്നത്. പൊന്നിൻകുരിശ് കണ്ട സ്ഥലം ആയതുകൊണ്ടാണ് പൊന്മല എന്നും വിളിക്കുന്നത്. പൊന്നിൻകുരിശ് മുത്തപ്പ എന്ന് വിളിച്ചുകൊണ്ടാണ് മല കയറാൻ വരുന്നത്.
പിന്നെയുണ്ടല്ലോ ഈ ഒരു മലയാറ്റൂരിൽ 365 ദിവസവും കാലത്ത് 7:30 കുർബാന കൂടി തീർത്ഥാടനം നടത്താൻ കഴിയും കേട്ടോ. ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ഞായറാഴ്ചയാണ് ഇവിടുത്തെ തിരുനാൾ ആഘോഷിക്കുന്നത്. ഇവിടെ നിന്നും 14 സ്ഥലങ്ങൾ പ്രാർത്ഥിച്ച് വേണം നമുക്ക് മുകളിലെത്താൻ കേട്ടോ. ക്രിസ്തുവിൻ്റെ പീഡാനുഭവ യാത്രയിലെ നിർണായകമായ 14 സന്ദർഭങ്ങൾ അവലോകനം ചെയ്തിരിക്കുന്ന 14 ഇടങ്ങളാണ് കേട്ടോ അത്. നമ്മളങ്ങനെ മലയാറ്റൂർ മല കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം 15 വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഇന്ന് ഞാനിപ്പോൾ മലയാറ്റൂർ മലയിലേക്ക് വീണ്ടും വന്നിട്ടുള്ളത്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, അന്നൊരു പുലർച്ചെയായിരുന്നു ഞങ്ങൾ നാട്ടിലെ ഒരുപാട് പേര് ഒരു ബസ് വിളിച്ച് ഈ ഒരു തീർത്ഥാടന യാത്രയ്ക്ക് അന്ന് വന്നിട്ടുണ്ടായിരുന്നത്. ചരിത്രം പറയുന്നത് ഇങ്ങനെയാണ്. AD 52 Thomas ലിഹായ കൊടുങ്ങല്ലൂരിലാണ് കപ്പലിലെത്തിയത്. അതിനുശേഷം അദ്ദേഹം ഇവിടെ ഏകദേശം 7ഓളം പള്ളികൾ സ്ഥാപിച്ചു എന്നാണ് വിശ്വാസം. അതിനുശേഷം സുവിശേഷത്തിനായിട്ട് മലയാറ്റൂരിൽ വന്നപ്പോൾ മലയാറ്റൂരിലുണ്ടായിരുന്ന ജനങ്ങൾ അദ്ദേഹത്തെ ആദ്യം സ്വീകരിച്ചില്ല. അത് ആളുടെ മനസ്സിനെ വല്ലാതെ വിഷമിപ്പിച്ചു. അങ്ങനെ പ്രാർത്ഥിക്കുവാനും ശക്തി നേടാനൊക്കെ ആയിട്ട് മലയാറ്റൂർ മല കയറി. ഒരിക്കൽ പ്രാർത്ഥിക്കുന്നതിനിടെ മലയാറ്റൂരിലെ പാറപ്പുറത്ത് കുരിശ് വരച്ചപ്പോൾ ഒരു ദിവ്യപ്രഭ ഉണ്ടാവുകയും കുരിശ് വരച്ച ഭാഗത്ത് നിന്ന് രക്തമുണ്ടാവുകയും ചെയ്തു. നായാട്ടിനും മറ്റും വന്ന ആൾക്കാർ ഇത് കാണുകയും ഉടനെ തന്നെ താഴ്വാരത്തിലെത്തി നാട്ടുകാരെ അറിയിക്കുകയും ചെയ്തു. അതിനുശേഷം അവരെല്ലാവരും തിരികെ വന്ന് തോമാസ് ലീഹായുടെ സുവിശേഷം സ്വീകരിക്കുകയും ചെയ്തു. പിന്നീട് കുരിശ് കണ്ട സ്ഥലത്ത് വിളക്ക് വെച്ച് സ്ഥിരമായി ആരാധിക്കാൻ മലമുകളിൽ തീർത്ഥാടകർ വന്നു പോകുന്നു. അങ്ങനെ നമ്മൾക്ക് ഒരുപാട് നടന്ന് മലയൊക്കെ കയറിയിട്ട് ആദ്യത്തെ സ്ഥലം എത്തിയിരിക്കുകയാണ് കേട്ടോ. ഈശോ മിശിഹായെ മരണത്തിന് വിധിക്കപ്പെടുന്നതായിട്ടാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. മെഴുകുതിരിയൊക്കെ കത്തിച്ച് നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ട് രണ്ടാം സ്ഥലം ലക്ഷ്യമാക്കി നടന്നു. ഈ ഒരു തീർത്ഥാടന യാത്ര ശരിക്കും വരാൻ കഴിയാത്ത ആൾക്കാർക്ക് മലയാറ്റൂർ കുരിശുമുടിയിൽ പോയി നേരിട്ട് കാണുന്ന രീതിയിലാണ് നമ്മൾ ചിത്രീകരിച്ചിരിക്കുന്നത്. വലിയ മരക്കുരിശായിട്ട് വന്നു പോകുന്നവർ, നഗ്നപാതരായി വന്നു പോകുന്നവർ, യേശു അനുഭവിച്ച പീഡനത്തിൻ്റെ സ്മരണയിലാണ് ഇവരെല്ലാം ഇവിടെ വന്നു പോകുന്നത്. നമ്മളങ്ങനെ രണ്ടാം സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. യേശു കുരിശ് ചുമക്കുന്ന സ്ഥലം. ഇവിടെയും പ്രാർത്ഥിച്ച് മെഴുകുതിരി കത്തിച്ച് അടുത്ത സ്ഥലത്തേക്ക്.
കുറച്ചും കൂടി കയറിയപ്പോൾ നമ്മൾ മൂന്നാം സ്ഥലത്തെത്തിയിട്ടുണ്ട്. കുരിശിൻ്റെ ഭാരം താങ്ങാനാവാതെ ഈശോ മിശിഹ ഒന്നാമത്തെ പ്രാവശ്യം വീഴുന്നു. ഇവിടെയും നമ്മൾ മെഴുകുതിരി കത്തിച്ച് വീണ്ടും മുകളിലേക്ക് കയറുകയാണ്. നാലാം സ്ഥലം, യേശു തൻ്റെ മാതാവിനെ വഴിയിൽ വെച്ച് കാണുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അഞ്ചാം സ്ഥലം, പടയാളികളുടെ കൽപ്പന പ്രകാരം ഷാമിയോൺ കുരിശിൻ്റെ ഭാരം വഹിക്കാൻ യേശുവിനെ സഹായിക്കുന്ന ഒരു രംഗമാണ് ഇവിടെ ചിത്രീകരിക്കുന്നത്. ഈ ഒരു ഏരിയ എത്തിയപ്പോഴേക്കും നമ്മൾ അത്യാവശ്യം ടയേർഡായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ആറാം സ്ഥലത്തെത്തിയിരിക്കുകയാണ്. രക്തം പുരണ്ട ഈശോ മിശിഹായുടെ മുഖം വെറോണിക തൂവാല കൊണ്ട് മുഖം തുടയ്ക്കുന്ന രംഗമാണ് ഇവിടെ ആലേഖനം ചെയ്തിരിക്കുന്നത്. ഏഴാം സ്ഥലം, യേശു രണ്ടാമതും തളർന്നു വീഴുന്ന രംഗം. ഇവിടെയും പ്രാർത്ഥിച്ച് മെഴുകുതിരി കത്തിച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. എട്ടാം സ്ഥലം, ഈശോ മിശിഹായ ഓർസലോം സ്ത്രീകളെ സമാധാനിപ്പിക്കുന്നു. ഒമ്പതാം സ്ഥലം, ഈശോ മിശിഹ തളർന്ന് മൂന്നാമത് വീഴുന്നു. പത്താം സ്ഥലം, ഈശോ മിശിഹായുടെ വസ്ത്രം ഉരിഞ്ഞെടുക്കുന്നു. 11-ാം സ്ഥലം, ഈശോ മിശിഹായെ കുരിശിൽ കിടത്തി കുരിശിൽ തറയ്ക്കുന്ന രംഗം. ഇവിടെയും നമ്മൾ പ്രാർത്ഥിച്ച് മെഴുകുതിരി കത്തിച്ച് മുന്നോട്ട്. 12-ാം സ്ഥലം, രണ്ട് കള്ളന്മാരുടെ കൂടെ ഈശോ മിശിഹായെ കുരിശിൽ തറയ്ക്കുന്നു. 13-ാം സ്ഥലം, കുരിശിൽ കിടന്ന് മരിച്ച ഈശോ മിശിഹായെ മാതാവിൻ്റെ മടിയിൽ കിടത്തിയ സ്ഥലം. ഇവിടെയും നമ്മൾ പ്രാർത്ഥിച്ച് മെഴുകുതിരി കത്തിച്ച് മുന്നോട്ട്. 14-ാം സ്ഥലം, മരിച്ച ഈശോ മിശിഹായുടെ മൃതദേഹം കല്ലറയിലാക്കുന്ന രംഗം. നമ്മളങ്ങനെ ഏകദേശം മലയാറ്റൂരിൻ്റെ ടോപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ വിശ്വാസികൾ താങ്ങി പിടിച്ച് കൊണ്ടുവന്നിട്ടുള്ള വലിയ മരക്കുരിശുകളല്ല മരത്തിൽ ചാരി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് തനിയെ തന്നെ ഇത് ഈ ഒരു മല കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത്രയും വലിയ മരക്കുരിശുകളൊക്കെ ഇതിന് മുകളിലേക്ക് താങ്ങിയെടുക്കുന്നവരെ സമ്മതിക്കണം അല്ലേ?
ഇനി നമുക്ക് മാർത്തോമ മണ്ഡപത്തിലേക്ക് പോവാം കേട്ടോ. ദേ അവിടെ കാണുന്നതാണ് നമ്മുടെ മാർത്തോമ മണ്ഡപം. ദണ്ഡവിമോചനം എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് തിരിച്ചു പോകുമ്പോൾ നമ്മൾ ഇതുവരെ നമ്മുടെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള പാപങ്ങൾ ഒഴിവാകും എന്നാണ് പറയുന്നത്. അതിനെയാണ് ദണ്ഡവിമോചനം ലഭിക്കുമെന്ന് പറയുന്നത്. ഇവിടെ വരുന്ന ഓരോ വിശ്വാസികളും മലയാറ്റൂർ മല കയറി പ്രാർത്ഥിച്ച് തിരിച്ചു പോകുമ്പോൾ പാപങ്ങൾ കഴുകിക്കളയുന്നതായിട്ടാണ് വിശ്വാസം. റോമിൽ നിന്നും മാർപ്പാപ്പ കൽപ്പിച്ച് നൽകിയതാണ് ഈ ഒരു ദണ്ഡവിമോചനം. 2024 malayattoor കുരിശുമുടിയെ ജോൺ പോൾ രണ്ടാമനായ മാർപ്പാപ്പയാണ് കേട്ടോ അന്തർദേശീയ തീർത്ഥാടന കേന്ദ്രമായിട്ട് പ്രഖ്യാപിച്ചത്. ഇനി നമുക്ക് തിരുശേഷിപ്പ് വന്ദനം നടത്തുവാൻ മാർത്തോമ മണ്ഡപത്തിലേക്ക് കയറാം കേട്ടോ. ഇവിടെ നമ്മൾ വിശ്വാസികൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന നേർച്ചയെടുത്ത് കുറച്ച് കഴിച്ചിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു ഭാഗത്താണ് കുമ്പസാര വേദിയുള്ളത്. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് നമുക്ക് ദുഃഖവെള്ളി കഴിഞ്ഞ് പിറ്റേ ദിവസമാണ്. ശരിക്കും നിങ്ങൾ വന്നതിൻ്റെ പിറ്റേ ദിവസമാണ് ഈസ്റ്റർ കേട്ടോ. നമ്മൾ ഇത്രയും നല്ലൊരു ആരാധനാലയത്തിൻ്റെ നമുക്ക് വിഷമിച്ച ചില കാഴ്ചകളാണ് ഇനി കാണാൻ പോകുന്നത്. ഈ ഒരു ഭാഗത്ത് കണ്ടോ, ആൾക്കാർ വേസ്റ്റ് വെറുതെ കൊണ്ടുവന്ന് തട്ടിയിരിക്കുകയാണ്. ഇവിടെ കടകളിലും മറ്റും ഉണ്ടാകുന്ന പ്ലാസ്റ്റിക്കും മറ്റു സാധനങ്ങളും ആൾക്കാർ ചുമന്നുകൊണ്ട് താഴേക്ക് പോകുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു വരുന്ന വഴിക്ക്. പക്ഷെ ഇതുപോലെയും ചില കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നല്ലൊരു കാര്യത്തിനായിട്ട് ഇവിടെ വരുന്ന ആൾക്കാർ ഇതുപോലെ വേസ്റ്റ് വലിച്ചെറിയാതിരിക്കുക കേട്ടോ. ഇനി നമുക്ക് ആനക്കുത്തി പള്ളിയിലേക്ക് പോവാം. ഇങ്ങനൊരു പേര് വരാൻ കാരണം എന്താണെന്നറിയോ? പണ്ടിവിടെ കൊടും വനം ആയിരുന്ന സമയത്ത് ധാരാളം വന്യമൃഗങ്ങളുടെ വിഹാര കേന്ദ്രമായിരുന്നു. അങ്ങനെ ഒരു സമയത്ത് കാട്ടാനകൾ വന്ന് ഈ ഒരു പള്ളി കുത്തിമറിച്ചിടാൻ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷമാണ് ഈ ഒരു പള്ളിയെ ആനക്കുത്തിപ്പള്ളി എന്ന് വിളിക്കാൻ തുടങ്ങിയത്. ഞാനേ നമ്മുടെ ആനക്കുത്തിയ പാട് ഇപ്പോഴും ഈ ചുമരുകളിലുണ്ട്. ഞാനൊന്ന് സൂം ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. ദേ കാണുന്നത് കണ്ടോ നിങ്ങൾ, ആനയുടെ കൊമ്പിൻ്റെ പാട് ഇപ്പോഴും മായാതെ അങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷെ ഒരു വിഷമത്തോടെ ഞാൻ വീണ്ടും ഒരു കാര്യം പറഞ്ഞോട്ടെ. ഇവിടെ വരുന്ന വിശ്വാസികൾ മെഴുകുതിരി കൊണ്ട് ഈ ചില്ലിന് പുറത്തും അവരുടെ പേരുകളും മറ്റും വരച്ചു കുറിച്ച് വെക്കുന്നത് കണ്ട് നമ്മളൊരു പ്രാർത്ഥിക്കാനും മറ്റും വരുന്ന സ്ഥലത്ത് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ഒട്ടും യോജിച്ചല്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ഒരു ആനകുത്തി പള്ളി എത്ര പഴക്കമുണ്ട് എന്നുള്ളൊരു കണക്കൊന്നുമില്ല. മലയാറ്റൂർ കുരിശുമുടി അന്തർദേശീയ തീർത്ഥാടന കേന്ദ്രം ആക്കിയതിനോടനുബന്ധിച്ചാണ് ആനകുത്തിപ്പള്ളി നവീകരിക്കുകയുണ്ടായി. അങ്ങനെയാണ് പണ്ട് ആന കുത്തിയ ഭാഗത്തിൻ്റെ ശേഷിപ്പുകൾ ഇവിടെ ഗ്ലാസ്സൊക്കെ ഇട്ട് ഭദ്രമാക്കിയിട്ട് വെച്ചത് കേട്ടോ. മലമുകളിലെ ആദ്യത്തെ കെട്ടിടമാണ് ഈ ഒരു ആനകുത്തിപ്പള്ളി. നമുക്ക് പള്ളിയുടെ മുൻവശത്തേക്ക് പോവാം. ഈ ഒരു ആനകുത്തി പള്ളി പൊൻകുരിശ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് നിന്ന് ഏകദേശം 150 മീറ്റർ മാറിയിട്ടാണ് ഉള്ളത്. ഇനി നമുക്ക് താഴത്തേക്ക് ഇറങ്ങിയിട്ട് വിശുദ്ധൻ്റെ ദാഹം തീർത്തിട്ടുള്ള ഒരു കിണറുണ്ട് ഇവിടെ. അതിൻ്റെ കാഴ്ചകളിലേക്ക് കാണാം. തോമസ് ലിയ ഈ മലയിൽ ധ്യാനിക്കുന്ന സമയത്ത് വെള്ളത്തിനായിട്ട് പാറയിൽ കുത്തിയെന്നും അപ്പോൾ അവിടെ ഒരു ജലപ്രവാഹം ഉണ്ടായെന്നും പറയപ്പെടുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. അവിടെയാണ് ഈ ഒരു കിണറുള്ളത്. ഈ കിണറിലെ ജലം ഉപയോഗിച്ച് പലർക്കും രോഗശാന്തി ലഭിച്ചു എന്നും പറയുന്നു. ഒരുപാട് ആൾക്കാരാണ് ഈ കിണറിലെ വെള്ളം കുപ്പികളിലാക്കിയിട്ട് കൊണ്ടുപോകാറുള്ളത്. പക്ഷെ നമ്മൾ വന്ന സമയത്ത് കിണറ്റിൽ വെള്ളം തീരെ കുറവെന്ന് പറഞ്ഞാൽ തീരെ കുറവായിരുന്നു. പക്ഷെ പല ആൾക്കാരും കൊണ്ടുവന്ന കുപ്പികളെല്ലാം ഈ ഒരു വിശുദ്ധൻ്റെ കിണറിന് ചുറ്റും വലിച്ചെറിഞ്ഞു പോകുന്ന വളരെ വിഷമിപ്പിക്കുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. മലയാറ്റൂർ കുരിശുമുടിയുടെ ഏറ്റവും ഉയരത്തു നിന്നുള്ള ഒരു ഏരിയൽ വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളങ്ങനെ പുതിയ പള്ളിയിലേക്കാണ് പിന്നീട് പോയത്. അവിടെയും നമ്മൾ കുറച്ച് നേരം പ്രാർത്ഥിച്ചു കേട്ടോ. പുതിയ പള്ളിയുടെ ഉള്ളിലാണ് പൊൻകുരിശുള്ളത്. അതുകൊണ്ട് തന്നെ പൊൻകുരിശ് കപ്പേള എന്നാണ് പറയുന്നത് കേട്ടോ. ഇവിടെയാണ് വിശുദ്ധ തോമസ് ലിയയുടെ കരങ്ങളാൽ കുരിശ് വരയ്ക്കപ്പെട്ട സ്ഥലം. അവിടെയാണ് പിന്നീട് ഈ ഒരു പൊൻകുരിശ് നിർമ്മിച്ചത്. ഇനി നമുക്ക് വിശുദ്ധ തോമസ് ലിഹായുടെ കാൽപ്പാടുകൾ പതിഞ്ഞ പാറപ്പുറത്ത് ചില മാർക്കിങ്ങുകൾ കാണാൻ പോവാട്ടോ. ഇവിടെയാണ് പാറപ്പുറത്ത് മുട്ടികുത്തി പ്രാർത്ഥിച്ച തോമസ് ലീവായുടെ മുട്ടിൻ്റെയും കാൽപാദത്തിൻ്റെയും പാടുകളടങ്ങിയ മുദ്രകൾ സംരക്ഷിച്ചു പോകുന്ന ഇടം. അങ്ങനെ നമ്മുടെ മലയാറ്റൂർ കുരിശുമുടി തീർത്ഥാടനം പൂർത്തീകരിച്ചിരിക്കുകയാണ് കേട്ടോ. നമുക്കിനി താഴത്തേക്ക് ഇറങ്ങാം. കയറുന്നതിനേക്കാൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ഇറങ്ങാൻ കഴിയും. നമ്മൾ കയറുന്ന സമയത്ത് ചെറുതായിട്ട് മഴ ചാറലൊക്കെ വരുന്ന പോലെ ഉണ്ടായിരുന്നു. പക്ഷേ ഭാഗ്യത്തിന് നമ്മൾ കയറുന്ന സമയത്ത് മഴയോ ഒന്നും ഉണ്ടായില്ല. അപ്പം ഞങ്ങളിവിടെ മലയാറ്റൂർ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈസ്റ്ററിൻ്റെ തലേ ദിവസമാണ്, ശനിയാഴ്ചയാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. കാലത്താണ് വന്നിരിക്കുന്നത്. ഈ ഒരു സമയത്ത് വളരെ തിരക്ക് കുറവാണ്. നമുക്ക് സുഖമായിട്ട് വന്ന് എല്ലാ സ്ഥലത്തും നമുക്ക് ഇഷ്ടം പ്രകാരം സമയം ചെലവഴിച്ചിട്ട് വന്ന് പോവാൻ കഴിയും.
അതുപോലെ തന്നെ malayattur കുരിശുമുടി കയറി ഇറങ്ങി വരുന്ന വിശ്വാസികൾക്കെല്ലാം താഴെ നേർച്ച ഭക്ഷണം ഒരുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർക്കെല്ലാം ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് തിരിച്ചു പോവാം. ഈ ഒരു തീർത്ഥാടന യാത്ര ഞങ്ങളുടെ കൂടെ വന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.